പ്രായം കൂടുന്തോറും ചർമ്മത്തിന്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ മുഖത്തുണ്ടാകുന്ന ചുളിവുകളും വരകളും പലരുടെയും ആത്മവിശ്വാസത്തെ കെടുത്താറുണ്ട്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനായി ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. പ്രായാധിക്യം ചെറുക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണ രീതികളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആദ്യം ഏതൊക്കെ പഴങ്ങളാണ് ഇതിനായി കഴിക്കേണ്ടതെന്ന് നോക്കാം. ആപ്പിൾ പതിവായി കഴിക്കുന്നത് യുവത്വം നിലനിർത്താൻ സഹായിക്കുമെന്നാണ് പറയാറുള്ളത്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി ആരോഗ്യകരമായ കൊളാജൻ ഉൽപ്പാദനത്തിന് കാരണമാകുന്നു. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികതയ്ക്കും മൊത്തത്തിലുള്ള ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. വൈറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ തുടങ്ങിയവയാൽ സമ്പുഷ്ടമാണ് പേരക്ക. ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. പേരക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. ചർമ്മത്തിന്റെ സൗന്ദര്യം നിലനിർത്താൻ പേരക്കയിലെ ആന്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. കൂടാതെ പേരയിലെ നീര് മുഖത്തെ പാടുകളും മറ്റും ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. വൈറ്റമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ എന്നിവയടങ്ങിയ അത്തിപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന് ഏറെ ഫലം ചെയ്യും. അത്തിപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ, ഇ, സിങ്ക് തുടങ്ങിയവ ചർമ്മത്തെ പ്രായമാകുന്നതിന്റെ സൂചനകളിൽ നിന്നും സംരക്ഷിക്കുന്നു. മുഖക്കുരുവിനെ തടയാനും പാടുകളെ ഇല്ലാതാക്കാനും ഇവ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ അത്തിപ്പഴം സൂര്യപ്രകാശത്തിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ എ, സി, നാരുകൾ തുടങ്ങിയവയടങ്ങിയ apricot ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുമെന്നാണ് പറയാറുള്ളത്. ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും വൈറ്റമിൻ എ പ്രധാനമാണ്. അകാല വാർദ്ധക്യം തടയാൻ ആപ്രിക്കോട്ടിലെ വൈറ്റമിൻ എ സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയ നെല്ലിക്ക ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഔഷധങ്ങളിൽ പ്രധാന ഇനങ്ങളിൽ ഒന്നായ നെല്ലിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിനും ഗുണകരമാണ്. നെല്ലിക്ക സ്ഥിരമായി മിതമായ അളവിൽ കഴിക്കുന്നവർക്ക് നിത്യാരോഗ്യവും നിത്യയൗവനവും ഉണ്ടാകുമെന്നാണ് പഴമക്കാർ പറഞ്ഞിരുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡും അടങ്ങിയ അവക്കാഡോ കഴിക്കുന്നതും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. അവക്കാഡോയിൽ വൈറ്റമിനുകളും ആന്റി ഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിലെ ദൃഢതയും ഇലാസ്തികതയും നിലനിർത്താൻ കൊളാജിൻ വർദ്ധിപ്പിക്കാനും അവക്കാഡോയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സഹായിക്കുന്നുണ്ട്. ചർമ്മത്തിലെ ജലാംശം നിലനിർത്താനും അവക്കാഡോയ്ക്ക് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മം കൂടുതൽ ചെറുപ്പമായി തോന്നുകയും ചെയ്യുന്നു. അടുത്തത് കിവിയെ കുറിച്ചാണ്. വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളും പൊട്ടാഷ്യവും ധാരാളം അടങ്ങിയതാണ് കിവിയിൽ. ചർമ്മത്തിന് ഏറെ മികച്ചതാണ് അതുകൊണ്ട് തന്നെ കിവി. കിവി കഴിക്കുന്നത് വഴി ചർമ്മത്തിന് തിളക്കം നിലനിർത്താനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും സാധിക്കുന്നുണ്ട്. ഓറഞ്ച് പോലുള്ള സിട്രസ് ഫ്രൂട്ട്സിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അതിനാൽ ഇവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. ഓറഞ്ചിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി മുട്ടയെക്കുറിച്ച് പറയാം. മുട്ടയിലെ പ്രോട്ടീനും അമിനോ ആസിഡും കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ അത്യാവശ്യമാണ്. അതിനാൽ ദിവസവും മുട്ട ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് ചർമ്മത്തിന്റെ ഇലാസ്തികതയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും മികച്ചതാണെന്ന് പറയപ്പെടുന്നു. ആന്റി ഓക്സിഡന്റുകളും അമിനോ ആസിഡുകളും അടങ്ങിയ ബീൻസ് യുവത്വം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എ, സി എന്നിവയാൽ സമ്പന്നമാണ് ക്യാരറ്റ്. ഇത് യുവത്വം നിലനിർത്താനും ശരീരത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. സ്ഥിരമായി ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മത്തിന് തിളക്കം പ്രദാനം ചെയ്യാനും ക്യാരറ്റിന് സാധിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ സാൽമൺ പോലുള്ള മത്സ്യങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും ചർമ്മത്തിന്റെ ദൃഢതയും ഇലാസ്തികതയും നിലനിർത്താനും ചർമ്മം എന്നും ചെറുപ്പമായി ഇരിക്കാനും സഹായിക്കുന്നുണ്ട്. ചീരയിലെ വൈറ്റമിൻ എ, സി തുടങ്ങിയവ കൊളാജൻ ഉൽപ്പാദനത്തെ സഹായിക്കുന്നു. ക്യാപ്സിക്കം കഴിക്കുന്നതും നല്ലതാണ്. ക്യാപ്സിക്കത്തിലെ വൈറ്റമിൻ സിയും കൊളാജൻ ഉൽപ്പാദനത്തിന് ഗുണം ചെയ്യുന്നുണ്ട്. നട്ട്സും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ മികച്ചതാണ്. ഇവയിലെ ഫാറ്റി ആസിഡ് ചർമ്മം ചെറുപ്പമായിരിക്കാൻ സഹായിക്കുന്നു. അതിനാൽ ബദാം, walnut, chia seed, flax seed തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും യുവത്വം നിലനിർത്താനും ഏറെ ഗുണം ചെയ്യും. നിർജ്ജലീകരണം തടയാൻ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ് ജലം. നിർജ്ജലീകരണം തടയുകയാണ് ചർമ്മം യുവത്വമുള്ളതാകാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം. വെള്ളം ധാരാളം കുടിക്കുന്നത് ത്വക്കിൽ ചുളിവുകൾ ഉണ്ടാകുന്നത് തടയുന്നു. ഒപ്പം തിളക്കമാർന്ന ചർമ്മം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യകാര്യങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.